ഇത്രയും മുതുകാളുകളെ ടീമിലെടുത്തിട്ട് അവന്മാരെ രണ്ടടി അടിക്കാൻ എൻ്റെ പൊന്നുമോൻ തന്നെ വേണ്ടി വന്നല്ലോ. സന്തോഷമായി മോനെ, ഏട്ടന് സന്തോഷമായി. എന്തോ കയ്യിലെന്തോ?
ഒന്നുമില്ല.
അല്ല, എന്താണോ ഉണ്ട്?
അതെ, കളിക്കുന്ന സാധനമാണ്.
പാട് എ പി ആയിരിക്കും, അതാ കാണിക്കാൻ മടി.
അല്ല, ഇല്ല, ഒന്നുമില്ല.
പാടൊക്കെ ഇന്നിങ്ങനെ ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യമുണ്ട്. രണ്ടക്ഷരം കളിക്കേണ്ട സമയത്ത് പോടാ, പോടാ, പോടാ. ഓ, പണ്ട് ഇതുപോലെ സാധനം ഇത് വേണ്ടി ആഗ്രഹിച്ച.
ദ്രാവിഡ പോ, നമ്മൾ ഈ തോറ്റ് തുന്നം പാടിയിട്ട് അപ്പൻ എന്തു എഴുതുന്ന എഴുതുന്നേ
ആ നീ വന്നേ, ആരോടും പോയി പറയരുത്.
എന്തുവാ?
ഈ ഓണർ ചീത്ത വിളിക്കാൻ വരുമ്പോഴേ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതിക്കൊണ്ടിരുന്നാൽ മതി, പുള്ളി അങ്ങ് പൊക്കോളും.
ആ ആ ആ ഞാനും തുടങ്ങാന്ന്.
ഞാൻ തന്നെ ഒരു മാസം എഴുതാൻ തുടങ്ങിയിട്ട്. അയ്യോ ഓണർ ഓണർ, അയ്യോ ഇവിടെ നിൽക്കുവന്നോ? പോയി പ്രാക്ടീസ് ചെയ്, അടുത്ത മാച്ച് അടിക്കണ്ടേ?
ഞാൻ കാണത്തില്ല, എനിക്ക് ഒമ്പതാം ക്ലാസ്സിൻ്റെ ട്യൂഷൻ തുടങ്ങും.
എന്താ ആ
ഞാനാണ് മാത്സിന് ഇച്ചിരി വീക്കാ.
ഓ മാത്സ് മാത്രമല്ലേ വീക്ക്, നമ്മുടെ ടീം മൊത്തം സബ്ജക്റ്റിലും വീക്കാ.
ആ.
ഓ
അയ്യോ, മോഹനാശാരി എന്തോ ഈ I P L നടക്കുന്നിടത്ത്.
എടാ നാട്ടിലാന്നേ പഴയ പോലെ പണിയൊന്നുമില്ല.
ആ
ഇവിടെ ഇപ്പോഴേ ബാറ്റിൻ്റെ അളവ് നോക്കുന്നുണ്ട്.
ആഹാ,
പിടിക്കപ്പെടുന്നവന്മാർ അതും കൊണ്ടിങ്ങ് വരും. ഞാൻ ഈ വിസ്തീർണമൊക്കെ നോക്കി ചിന്തയിലിട്ട് അറ്റ പിടിയില്ല.
ഓ,
ആണോടെ സുൽന്നരെ ഇപ്പോൾ വണ്ണം കൂട്ടാനാന്നോ കുറയ്ക്കാനാന്നോ മുഖത്തൊന്നും പിടിക്കാൻ പറ്റത്തില്ല.
ഇതിപ്പോ എന്തോ ബാറ്റിന്റെ വണ്ണം കൂടിയോ കുറഞ്ഞോ?
അതിപ്പോൾ കൂടിയതാണോ കുറഞ്ഞതാണോ എന്ന് പുള്ളിയുടെ മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് നമ്മളൊരു ഉദ്ദേശം വെച്ചങ്ങ് ചെയ്യുക. മതിയോ? ആരോട് ചോദിക്കാൻ, ആര് പറയാ? പാകിസ്ഥാൻ പ്രീമിയർ ലീഗിൽ മാൻ ഓഫ് the tournament ആകുന്ന ആൾക്ക് ലഭിക്കാൻ പോകുന്നത് പപ്പടം തണുക്കാതിട്ട് വെക്കുന്ന വലിയൊരു ഡപ്പ. മികച്ച ബോളർക്ക് ലഭിക്കാൻ പോകുന്നത് പേഞ്ചിപ്പും ഈരോലിയും. ഡേ ആൻഡ് നൈറ്റ് മാച്ച് കളിച്ച് മഞ്ഞു കൊള്ളുന്ന ടീമിന് ലഭിക്കുന്നു ആവി പിടിക്കുന്ന യന്ത്രം. മികച്ച batsman Muhammad Rizwan.
Good wicket food is not good for the society.
Flask.
Okay.
Next. ഒരു കോടി രൂപയ്ക്കാ പി എസ് എൽ കളിക്കാൻ വന്ന് പ്രാക്ടീസ് സമയത്ത് എന്റെ ഒന്നര കോടി രൂപയുടെ വാച്ചാറിനെ അടിച്ചോണ്ട് പോയി. ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇവിടെ വന്നിട്ട് ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ വലിയ കാര്യം. അത് ഏതോ മീഡിയക്കാരൻ വരുന്നുണ്ട്, അവ അതുവഴി നമുക്കിത് പുറം ലോകത്തെ അറിയിക്കണം.
Final match you performing, what happening?
ആ, ആണ്ട പുളുത്തി.